ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
ലോക കൊതുക് ദിനാചരണത്തിന്റെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം കൂറ്റനാട് നടന്നു. തൃത്താല block panchayat president V P Regina ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ തുല്യമായ ലോകത്തിനായി മലേറിയക്കെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്തുക എന്ന സന്ദേശവുമായാണ് ലോക കൊതുക് ദിനാചരണം സംഘടിപ്പിച്ചത്. പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം കൂറ്റനാട് വെച്ചായിരുന്നു നടത്തിയത്. പ്രചരണ റാലി, ഫ്ലാഷ് മോബ്, ബോധവൽക്കരണ പ്രദർശനം, യെല്ലോ ബെൽ വീഡിയോ പ്രകാശനം, ബോധവൽക്കരണ സെമിനാർ എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. ജില്ലാതല ഉദ്ഘാടനം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ block panchayat president advocate V P Regina നിർവഹിച്ചു.
ശുചീകരണ പ്രവർത്തനത്തിന് ഒക്കെ തന്നെ വലിയ പ്രാധാന്യം നൽകുന്ന സമൂഹമാണ് നമ്മൾ കേരളം. ഈ അടുത്ത ദിവസമാണ് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് കേരളം മാലിന്യമുക്ത കേരളം എന്നുള്ള രീതിയിൽ വലിയ പ്രഖ്യാപനം നടത്തിയത്, പ്ലാസ്റ്റിക് മാലിന്യമുക്ത കേരളം എന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തിയത്. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ വലിയ എഫേർട്ട്, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് വലിയ എഫേർട്ട് കേരളത്തിലെ ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നിങ്ങളുടെ എല്ലാവരുടെയും, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളൊക്കെ അതിനെടുത്തിട്ടുള്ള എഫേർട്ട് എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല. പക്ഷെ അങ്ങനെയൊക്കെ തന്നെ വലിയ എഫേർട്ട് എടുത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ സംഘടിപ്പിക്കുമ്പോഴും കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ വൃത്തിയാക്കിയ സ്ഥലം വീണ്ടും മാലിന്യം നിറയുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പൊ നാഗലശ്ശേരി പഞ്ചായത്ത് ടൗണിലെ കുറച്ച് ശുചീകരണ തൊഴിലാളികളെ വെച്ച് എല്ലാ ദിവസവും ക്ലീൻ ആക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കൂറ്റനാട് ടൗൺ വളരെ, കൂറ്റനാട് സെന്റർ വളരെ വൃത്തിയായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അവർ ഒട്ടനവധി ഇടപെടൽ പഞ്ചായത്തിൽ നിന്നുള്ള നിലക്ക് നടത്തുന്നു. അതുപോലെ തന്നെ തൊഴിലാളികൾ അവിടെ പണിയെടുക്കുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ കയ്യിലുള്ള കടലാസ് ഒന്ന് അപ്പുറത്ത് ഒരു ഡസ്റ്റ്ബിന്നിൽ ഇടാം, അല്ലെങ്കിൽ അതിനുവേണ്ടി സ്ഥാപിച്ചിട്ടുള്ള കേന്ദ്രങ്ങളിൽ എന്താണ് ബോട്ടിൽ ബൂത്തുകളുണ്ട്, കടലാസോ ബോട്ടിൽ എന്തുമായിക്കോട്ടെ, അവിടെ ഇടാതെ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ ഇടുന്ന, ഇത്തരത്തിലുള്ള അവിടെ ഇവിടെ ഇടുന്ന ഒരു സമീപനം.
നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ medical officer doctor K R വിദ്യ മുഖ്യപ്രഭാഷണം നടത്തി. പി വി സാജൻ, ഡോക്ടർ ഖലീൽ മജീദ്, സയന എസ്, മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ബോധവൽക്കരണ ക്ലാസും നടന്നു. ചാലിശ്ശേരി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും ജില്ലാ ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് ജില്ലാതല ദിനാചരണം കൂറ്റനാട് വെച്ച് നടത്തിയത്.